ചാവക്കാട് ചെരുപ്പുകടയിൽ ജോലിക്കാരനായിരുന്നു ബിനോയ്. അവിടെ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനത്തിൽ നിന്നാണ് ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചു. 8 വർഷത്തോളമായി വാടകയ്ക്ക് താമസിച്ചിരുന്ന ബിനോയ്ക്ക് ജീവിതം കരകയറ്റാനുള്ളൊരു വഴിയായിരുന്നു കുവൈത്തിലേക്കുള്ള യാത്ര. 2.5 സെന്റ് സ്ഥലത്ത് ഒരു വീട് കെട്ടാനുള്ള ശ്രമത്തിലായിരുന്നു. ഭാഗികമായി വീടുപണി തുടങ്ങി. പുതിയ ജോലിക്ക് കയറിയപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു.
വലുതാവണത്തിനൊരു വീടുണ്ടാവണം എന്ന് സ്വപ്നം. അങ്ങനെ 48 വയസ്സായി. ഇപ്പം പോയിട്ട് ഉള്ളത് കൊണ്ട് അവന് നല്ല ആത്മധൈര്യമുണ്ട്. പണിയെടുത്തിട്ട് എന്തെങ്കിലും ഇതുകൊണ്ട് നമുക്ക് ജീവിക്കാനും കടങ്ങളും വീട്ടാനും ഒക്കെ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ട് പോയതാണ്.
ഈ മാസം 5-ാം തീയതിയാണ് തിരുവല്ലയിലുള്ള സുഹൃത്തിന്റെ സഹായത്തോടെ ബിനോയ് കുവൈത്തിൽ പോയത്. അപകടം സംഭവിച്ച രാത്രി ഏറെ വൈകിയും ഭാര്യയോട് സംസാരിച്ചിരുന്നു. പുതിയ ജോലിസ്ഥലം ഏറെ ഇഷ്ടമായെന്നും ഇനി ബുദ്ധിമുട്ടുകളെല്ലാം അവസാനിക്കുമെന്നുമായിരുന്നു പ്രതീക്ഷ. പക്ഷേ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഈ കുടുംബത്തിന്റെ വെളിച്ചം കെടുത്തി. ഒന്നാം ക്ലാസ്സിലും ഡിഗ്രിക്കും പഠിക്കുന്ന 2 മക്കളും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി വിമാനം കയറിയ ബിനോയ് ആഗ്രഹങ്ങളൊന്നും സഫലമാക്കാതെയാണ് പണി തീരാത്ത ഈ വീട്ടിലേക്ക് തിരികെ എത്തിയത്. ആ നിമിഷം എല്ലാവരുടെയും ഹൃദയം വിങ്ങിപ്പൊട്ടി. കേന്ദ്രമന്ത്രി Suresh Gopi, Guruvayur MLA NK Akbar, മുൻ MP TN Prathapan ഉൾപ്പെടെ നിരവധി പേർ പൊതുദർശനത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പാലയൂരിലെ വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം വൈകിട്ട് 5 മണിയോടെ ബിനോയ് തോമസിന്റെ മൃതദേഹം കുന്നംകുളം ബീനാഗൽ ബറിയൽ സെമിത്തേരിയിൽ സംസ്കരിച്ചു. Mathrubhumi News, തൃശൂർ.